ആറു മാസം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞിനെ അമ്മൂമ്മ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയൊരു വാർത്ത. സത്യത്തിൽ ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, സങ്കടപ്പെട്ടു പോയി. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒരു നിമിഷം അത്ഭുതത്തോടെ ചിന്തിക്കേണ്ടി വന്നു. കാരണം ജീവിതം എന്താണെന്ന് മനസ്സിലായിട്ട് പോലുമില്ലാത്ത ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ട് അവർക്ക് എന്തു നേട്ടം കിട്ടാനാണ് എന്ന് ഏറ്റവും വേദനയോടെ ചിന്തിക്കേണ്ടി വരുന്നു. ഏതായാലും അമ്മൂമ്മ റോസ്ലിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കത്തി, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി പോലീസ് ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കുകയും ചെയ്യും. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് പോലീസിന്റെ തുടർ നടപടികളെന്ന്. തിയോഫിൻ, ഒരിക്കലും ഗുഡ് മോർണിംഗ് നൽകിക്കൊണ്ട് തുടങ്ങാൻ പറ്റിയൊരു വാർത്തയല്ല, ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുക, എത്രമാത്രം ക്രൂരമാണ് ആ സ്ത്രീയുടെ മനസ്സ്. അവരെ അമ്മൂമ്മയെന്ന് വിളിക്കാൻ പോലും തോന്നുന്നില്ല. ആ റോസ്ലിൻ അവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. പോലീസ് പറയുന്നത് എന്താണ്?
മനു, ഇന്നലെ രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. ഈ കുട്ടിയുടെ കുട്ടിയുടെ അമ്മുമ്മയാണ് റോസ്ലിൻ റോസ്ലിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. കത്തി കൊണ്ട് കുഞ്ഞിൻ്റെ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കുഞ്ഞിൻ്റെ അങ്കമാലി കറുകുറ്റിക്കടുത്ത് ഉള്ള ഈ രണ്ട് ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളാണ് ഈ ഡെൽന മരിയ എന്ന കുഞ്ഞ്, ആറുമാസമുള്ള കുഞ്ഞ്. ഈ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ ഉറങ്ങാനായി കുഞ്ഞിനെ ഉറക്കുന്നതിന് വേണ്ടി അമ്മൂമ്മയുടെ അടുത്ത് കിടത്തിയിട്ടാണ് കുഞ്ഞിൻ്റെ അമ്മ റൂത്ത് അടുക്കളയിലേക്ക് പോയത്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ കുട്ടിയുടെ മൂത്ത കുട്ടിയുണ്ട്. ഈ ആന്റണി റൂത്ത് ദമ്പതികൾക്ക് ഒരു മകൻ കൂടിയുണ്ട്, ഡാനി. ഈ മകനെ കളിപ്പിച്ചുകൊണ്ട് ആന്റണി വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു. ഇതിനിടയിലാണ് പെട്ടെന്ന് ഈ റൂത്തിൻ്റെ മുറിയിൽ നിന്ന്, ക്ഷമിക്കണം, ഈ റോസ്ലിയുടെ മുറിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ആന്റണി ഓടി മുറിയിലേക്ക് വന്ന് നോക്കുമ്പോഴാണ് കുഞ്ഞ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അയൽക്കാരുടെ സഹായത്തോടു കൂടി കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നതാണ്. ഈ മുത്തശ്ശി, കുഞ്ഞിനെ കൊലപ്പെടുത്തിയ മുത്തശ്ശി റോസ്ലിന് മാനസികാസ്വാസ്ഥ്യം ഉള്ളതായി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് സോഡിയം കുറയുന്ന അസുഖമുണ്ട്. അങ്ങനെ സോഡിയം താഴുമ്പോൾ ഇവർ വല്ലാതെ മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാറുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും മാനസിക അസ്വാസ്ഥ്യം ഇവർക്കുള്ളതായി അയൽക്കാരും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വളരെ ഒരു ദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ ഈ അങ്ക ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇന്നലെ തന്നെ മാറ്റിയിരുന്നു. അവിടെ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിൻ്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. നിലവിൽ റോസ്ലിൻ ശാരീരികവും മാനസികവുമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസിൻ്റെ നിരീക്ഷണത്തിൽ തന്നെ ഇവർ ഇന്നലെ ആശുപത്രിയിലുണ്ട്. ഇന്നലെ ഈ ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പകൽ പോലീസിനെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കത്തി ഇന്നലെ തന്നെ പോലീസ് ഇവരുടെ മുറിയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ അമ്മൂമ്മ തന്നെയാണ് കുഞ്ഞിനെ കൊന്നത് എന്ന പോലീസിന് ഏറെക്കുറെ വ്യക്തതയുണ്ടായിരുന്നു. പക്ഷേ അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ചോദ്യം ചെയ്യേണ്ട ഒരു ഘട്ടം കൂടി കടക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ഇന്നലെ രാ പകൽ ആ വിവരം നൽകാതിരുന്നത്. വൈകിട്ട് വിശദമായ ചോദ്യം ചെയ്യലിൽ അമ്മ സമ്മതിക്ക ഈ അമ്മൂമ്മ സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഈ ആന്റണി റൂത്ത് ദമ്പതികൾ, ഇതിൽ ആന്റണി ഈ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. റൂത്തിൻ്റെ വീടാണ് ഈ അങ്കമാലി കറുകുറ്റി ഭാഗത്തുള്ളത്. ഇവിടെ കരിപ്പാലയിലാണ് സ്ഥലം. ഇവിടെ ഇവർ കുടുംബസമേതം താമസിച്ചു വരികയായിരുന്നു. ഈ റൂത്തിൻ്റെ അമ്മയാണ് റോസ്ലിൻ. അവരുടെ മാതാപിതാക്കളും ഒപ്പമുണ്ട്. റോസ്ലിനും അതോടൊപ്പം റോസ്ലിൻ്റെ ഭർത്താവ് ദേവസ്യക്കുട്ടി, ഇവരെല്ലാം വീട്ടിലുണ്ട്. എല്ലാവരും ഇന്നലെ വീട്ടിലുള്ള സമയത്തായിരുന്നു ഈ ഒരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ മൂത്ത കുട്ടി ഡാനിയുടെ ഡാനിയുടെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു ഇന്നലെ. അതിനിടയിലാണ് ഇത്തരം ഒരു ആ പിറന്നാളിൻ്റെ സന്തോഷം വരുന്നതിനും ആയി വരുന്ന അല്ലെങ്കിൽ ആ നിലയിലേക്ക് ആഘോഷത്തിലേക്ക് എത്തുന്നതിന് മുൻപ് വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നു. ഏറെ വേദനിപ്പിക്കുന്ന സംഭവം ഈ കുടുംബത്തിലുണ്ടാവുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും റോസ്ലിൻ്റെ അറസ്റ്റ് പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. പോലീസിന് എന്തായാലും നിയമപരമായ നടപടികളിലേക്ക് കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആശുപത്രിയിലായതുകൊണ്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് വൈകുന്നത്. എന്തായാലും ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഒപ്പം കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഒരുപക്ഷെ ഇന്ന് തന്നെ സംസ്കാര കുഞ്ഞിൻ്റെ സംസ്കാരം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്കിതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും. മനു.